അങ്ങനെ ബിനുമാഷേ, അപ്പൊ ഭക്ഷണം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോ രണ്ടാം ദിവസം, ഇനിയിപ്പോ 2-3 ദിവസം കൂടെ ബാക്കിയുണ്ടല്ലോ. ഇനി മുമ്പോട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് ഭാവി പദ്ധതികൾ? ഇതുവരെ ഉള്ളതിൽ എന്ത് പാഠമാണ് താങ്കൾ പഠിച്ചത്?
ഇതിലുള്ള പാഠം പഠിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം നമുക്കറിയാലോ, 10,000-ൽ പരം ആളുകൾക്ക് നമ്മളൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും. അതായത് ഇപ്പം നമ്മളൊരു കുട്ടികൾ ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഭക്ഷണം ഒന്നും കൂടി നന്നാക്കണം എന്നുള്ളൊരു അഭിപ്രായം ചിലപ്പോൾ പലർക്കും ഉണ്ടാവും. പക്ഷെ അവർ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക ചെയ്യുക. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് വിഭിന്നമായിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ പുറത്തൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അവിടെ ഒട്ടനവധി കുട്ടികൾ ഇന്നത്തെ ഭക്ഷണത്തിന്റെ അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ആ ഭക്ഷണത്തിന് ഓരോ ദിവസവും അഭിപ്രായം രേഖപ്പെടുത്തും.
അഭിപ്രായം അതെ, അതൊരു വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടെന്ന് പറയും, അതിന്റെ മോശങ്ങളൊന്നും ആളുകൾ പറയാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാവുന്നില്ല. എന്നാൽ
ഒരു ദിവസത്തെ മെനു ഒന്ന് പറയൂ. ഒരു ദിവസത്തെ രാവിലെ മുതൽ
ഇന്നിപ്പോ രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, അവിയല്, പിന്നെ വൈകുന്നേരം നമ്മൾ ചായ ഒരു സ്നാക്സും കൊടുക്കുന്നുണ്ട്.
വൈകുന്നേരം രാത്രിയോ
രാത്രി അതുപോലെ തന്നെ ഭക്ഷണം, ചോറും ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ആ രീതിയിലാണ്.
പാർസലിനെ കുറിച്ചൊന്ന് പറയൂ.
പാർസലിനെ കുറിച്ച് എന്താണ്, ഇന്ന് 1500 പാർസലാണ് ഇന്ന് ഇവിടുന്ന് പോയിട്ടുള്ളത്. അത് പാർസൽ കൊടുക്കുമ്പോഴുള്ള ഞങ്ങൾക്കൊരു പ്രയാസം തോന്നി എന്താ പറഞ്ഞാൽ, പാർസൽ കൊടുക്കുന്ന ആളുകൾക്ക് നമുക്ക് പായസം എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം എന്തുകൊണ്ടാ പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഒരു കാരണവശാലും ഒരു തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് കർശന നിർദ്ദേശം.
അവർക്ക് പായസം കിട്ടൂല.
നമുക്ക് പായസം കിട്ടില്ല. അതിന് ആരോഗ്യ പ്രവർത്തകർ വളരെ കൃത്യമായിട്ട് പറഞ്ഞെന്താൽ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് പായസം സപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പായസം കുടിക്കണം എന്നുണ്ടെങ്കിൽ അവരെന്തായാലും ഇവിടെ വന്നിട്ട് തന്നെ കുടിച്ചേ പറ്റൂ.
പായസം കിട്ടേണ്ടവർ ഇവിടെ തന്നെ വരണം.
അതുള്ളൊരു, അതായത് പാർസൽ നൽകുന്ന ആളുകൾക്ക് അത് ഞങ്ങളുടെ ഒരു പരിമിതിയാണ്. പക്ഷേ നമുക്ക് നിസ്സഹായരാണ് അക്കാര്യത്തിൽ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഏതായാലും 1500 ആളുകൾക്ക് നമ്മളിന്ന് പാർസൽ വിവിധ കമ്മിറ്റികൾക്ക് വേദികളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
Okay, thank you.
Okay.
അതേപോലെ നമ്മുടെ ഭക്ഷണ ഹാളിലേക്ക് നമ്മുടെ കമ്മിറ്റി നമ്മുടെ ഷാഫി മാഷേ, അതുപോലെ അല്ല ഭക്ഷണ ഹാളിലേക്ക് നിങ്ങളാണല്ലോ ട്രാൻസ്പോർട്ട് ഗംഭീരല്ലേ?
നമ്മളെ മെയിനായിട്ട് പാചകക്കാരുണ്ട്. ഗംഭീരമായിട്ട് നടക്കുന്നത് എല്ലാ വേദികളിൽ നിന്നും കുട്ടികളെ ഇവിടേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ അവരെ തിരിച്ചു കൂടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ആ
നമ്മളെ മുഖ്യ പാചകക്കാരൻ കൂടി നമ്മളെ അടുത്ത സുഹൃത്താണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
അദ്ദേഹം തിരക്കിലാണെന്ന് തോന്നുന്നു. നമ്മുടെ അരവിന്ദേട്ടൻ മുഖ്യ പാചകക്കാരൻ നമ്മോടൊപ്പം ഉണ്ട്. എന്തൊക്കെയാണ് ഈ അനുഭവം?
ഇത് നല്ലൊരു അനുഭവമാണ്. കാരണം കോഴിക്കോട്ട് വന്നിട്ട് നമ്മുടെ ഈ ഇത്രയും വലിയ കലാമേളയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ആ അതെ അതെ അതെ.
പ്രത്യേകിച്ച് നമുക്ക് ഒരു 8000 പേർക്കാണ്
ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല അഭിപ്രായമാണ്.
നല്ല ഭക്ഷണം, നല്ലൊരു കൃത്രിമൊന്നും ഇല്ലാതെ നല്ലൊരു മായം ചേരാത്ത ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ നമ്മൾ കാണുന്നത്.
ഇതുവരെയുള്ളതിൽ താങ്കൾ തൃപ്തനാണോ?
വളരെ വളരെ തൃപ്തനാണ്. കാരണം മറ്റ് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ പ്രചോദനമാവുന്നത്.
ആ ആ ആ തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ. അപ്പോൾ വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം പ്രത്യേകിച്ച് കുട്ടികൾക്കും.